ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
Thank you sir, വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന്.
അല്ല, അമ്മാതിരി കമൻറ്റ് വേണ്ട കേട്ടോ. നിങ്ങളാളെ വിളിച്ചിട്ട് ആളെ വിളിച്ചാൽ മതി.
കണ്ടല്ലോ അല്ലേ? അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന് പറഞ്ഞ പോലെയാണ് തലങ്ങും വിലങ്ങും പിണറായി സർക്കാരിനെ ജനം കല്ലെറിയുമ്പോൾ സത്യത്തിൽ ഒന്നും ചെയ്യാനാവാതെ വീർപ്പ് മുട്ടുമ്പോഴാണ് തനിക്കിട്ട് ഒന്നും ചെയ്യാത്തവരുടെ മെക്കെട്ട് കയറുന്ന തരത്തിൽ പിണറായി ഇതാ ഇപ്പൊ കണ്ടതുപോലെ പെരുമാറുന്നത്. അല്ലെങ്കിൽ നന്ദി അറിയിച്ച അവതാരകയോട് ഒരിക്കലും ഇത്തരത്തിൽ ക്ഷുഭിതമായി പെരുമാറേണ്ട യാതൊരു കാര്യവും നമ്മുടെ ഈ മുഖ്യമന്ത്രിക്കില്ല. നല്ല വാക്കുകൾക്ക് നന്ദി എന്ന് അവതാരിക പറഞ്ഞതിൽ സത്യത്തിൽ എന്താണ് ഒരു തെറ്റുള്ളത്? അവിടെ അമ്മാതിരി കമന്റുകളൊന്നും വേണ്ട എന്ന് അടുത്ത ആളെ വിളിക്കാൻ മുഖ്യമന്ത്രിയുടെ ഓരോരോ കാര്യങ്ങളെ. കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ നാടകത്തിന്റെ രണ്ടാം പതിപ്പാണോ ഇത് എന്ന് വേണമെങ്കിലും പറയാം. എന്തായാലും നവകേരളം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാനത്ത് വിവിധ വേദികളിലായി നടന്നു വരുന്ന മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിയുടെ ഭാഗമായി ന്യൂനപക്ഷ വകുപ്പ് സംഘടിപ്പിച്ച ഇൻസാഫിന്റെ ഉദ്ഘാടനം നിർവഹിച്ച ശേഷം മടങ്ങുമ്പോഴാണ് മുഖ്യമന്ത്രിയുടെ ഹാലിളകിയത്. അതാണ് നമ്മളിപ്പോ കണ്ടതും. എന്താണെങ്കിലും പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. എവിടെയെങ്കിലും കിട്ട് തന്റെ ഈ ദേഷ്യം തീർക്കണ്ടേ അല്ലേ?